ഗോത്ര ജനതയുടെ അവകാശങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമായി മുതുവാസംഗമം ഇടുക്കി ചിന്നക്കനാലിൽ നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുതുവാൻ വിഭാഗ അംഗങ്ങൾ മഹാസംഗമത്തിൽ പങ്കെടുത്തു. പരമ്പരാഗത കലാരൂപങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സംഗമം.
ലോക ആദിവാസി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടിയിൽ 3 ദിവസങ്ങളിലായി മുതുവാൻ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിലെ 140 ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗോത്ര കലാരൂപമായ കട്ടമുടി മക്കള എന്ന നൃത്തരൂപം സംഗമവേദിയിൽ അവതരിപ്പിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, പട്ടയം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ മുതുവാൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സംഗമം ചർച്ച ചെയ്തു.
140 കുടിയിൽ നിന്നുള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്, ഓരോ കാണിമാര് തലവന്മാർ വന്നിട്ടുണ്ട്. അതോടൊപ്പം വനിതാ സംഗമം, ഓരോ കുടിയിലുള്ള കാണിമാരുടെ ഒരു സംഗമം, പിന്നെ നമ്മൾ സാമൂഹികമായിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സംഗമങ്ങൾ, ഇങ്ങനെ കുറേയേറെ നമ്മൾ ചർച്ചകളിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് മുതുവാ സംഗമത്തിലൂടെ ഒരു ലക്ഷ്യത്തിലേക്ക്, ലക്ഷ്യാത്മബോധത്തിലേക്ക് നമ്മൾ മാറാനുള്ള സംവിധാനം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിവിധ കുടികളിൽ നിന്നുള്ള കാണിമാർ, വനിതകൾ, മുതിർന്നവർ എന്നിവരുടെ സംഗമം പ്രത്യേകം നടത്തി. അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചു. മുതുവാൻ സമുദായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്ര വിപുലമായി സംഗമം സംഘടിപ്പിക്കുന്നത്. Media 1, Idukki.